ഇതാരാ?
ഞാനാ.
ദേ സെബക്കുട്ടിയുടെ ലുക്ക് നോക്കിയേ.
ആ ഇതാ എന്റെ ദൈവമേ.
വാവ് സെബക്കുട്ടി കണ്ടിട്ട് എനിക്ക് വയ്യ.
ഓ,
ഏതോ അധോലോകത്ത് എത്തിയ പോലെ അല്ലേ?
ആ ഏതോ കൊള്ള സങ്കേതത്തില്.
അതെ
ഇത് ഇത്ര വെറൈറ്റി ഡ്രസ്സാട്ടോ നമ്മുടെ പിള്ളേർ ഇടുന്നത്.
സത്യം.
ഇതൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നതാണെങ്കിൽ ഭയങ്കര അത്ഭുതം തന്നെ ആണോ?
ഇവിടുന്ന് കൊടുക്കുന്നത് തന്നെയാ.
ഓ, എന്തൊരു കോസ്റ്റ്യൂം സെൻസ്
ആ, ഇവിടുത്തെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിന് ഒരു വലിയ കൈയടി.
അതെ, വലിയ കയ്യടി.
ഉള്ള കോസ്റ്റ്യൂമറാണ്.
യെസ്.
അതെ.
ഏത് പാട്ടാണ് മോളെ?
ചിത്രവർണ്ണ പുഷ്പജാലം.
ആ, ഇതാരാ music?
ആ,
Music Shankar Ganesh sir.
ആ
അതാണ് നമ്മളിപ്പോ പറഞ്ഞല്ലേ.
ആ ആ ഉഗ്രം പാട്ടാ ഇത്.
അതെ,
അതെ
ചിത്രവർണ്ണ പുഷ്പജാലമൊരുക്കി വെച്ചു, തട്ടാരീര തട്ടാരീര തരത്തിരട്ടി തട്ടാരീരട്ടാരീരി തന്നനാനി നാനി നാ അങ്ങനെ. അപ്പോ നല്ല പെപ്പി സോങ് ആണ്.
അതെ. അപ്പൊ എന്തായാലും പെർഫോമൻസിന് പറ്റിയൊരു പാട്ടാണ്.
അതെ, എഴുതിയത്
എഴുതിയത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സർ.
ഞാൻ ഇപ്പൊ പറഞ്ഞങ്ങോട്ട് നിർത്തിയതേ ഉള്ളൂ.
അതെ.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറ്.
ആ
ശരി, പിന്നെ പാടിയത്
വാണിയമ്മ. സിനിമ അയലത്തെ സുന്ദരി.
ആ,
വർഷം 1974.
Very good.
അടിപൊളി പാട്ടാ.
അടിപൊളി,
നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്ത് ആസ്വദിക്കാം,
അതെ
അടിച്ചു പൊളിക്കാം.
പ്രേക്ഷകർക്കും.
അതെ.
ഇന്ന് മൊത്തം തിളങ്ങി നമ്മളല്ലേ? ആ തിളക്കത്തിന്റെ കാരണം ആരാ?
എല്ലാം മൊത്തത്തിൽ തിളങ്ങി. ആരാ?
സെബാ മൂൺ.
സെബാക്കുട്ടി.
ഈ മോള് ഈ പാട്ട് അറിയത്തില്ലാത്ത ആൾക്കാരും ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ആൾക്കാരെയും കൂടെ ഈ പാട്ടിന്റെ ഫാനാക്കി മാറ്റി.
അതെ,
ഒരുപാട് പേർക്ക് ഈ പാട്ട് ചിലപ്പോൾ അറിയണമെന്നില്ല.
അധികം കേൾക്കാതെ, കാരണം 50 വർഷം മുൻപുള്ള പാട്ടാണ്.
ആ, പിന്നെ ഈ പാട്ട് അങ്ങനെ ഒരുപാട് എനിക്ക് തോന്നില്ല
അപ്പൊ ഇപ്പോഴത്തെ
ഇതിന്റെ ഒരു റീമേക്ക് കുറച്ചാൾ മുമ്പേ ഞാൻ കേട്ടിരുന്നു, ഒരു കൊച്ചു പാടിയിട്ട്.
ഷോസിലൊക്കെ ഒത്തിരി ആണോ?
ആഹാ
ആ, പക്ഷെ ഈ പാട്ട് അങ്ങനെ ഒത്തിരി പേർക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവര് അധികം.
അധികം റിയാലിറ്റി ഷോയിലും നമ്മളത് അങ്ങനെ എടുത്ത് കേൾക്കാറില്ല. പക്ഷെ മോളെ പാടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഉള്ളൊരു എനർജി, പിന്നെ ആ കാലഘട്ടത്തിൽ ആ സിനിമയൊക്കെ ആ ഒരു ഇതിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ സന്തോഷം അപ്പം എന്തായിരിക്കും?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നതും ആ സിനിമ കണ്ടവർക്കും ചിലപ്പോൾ ഭയങ്കര ഹിറ്റ് സിനിമയായിരിക്കും അയലത്തെ സുന്ദരി.
അതെ.
അതെ.
അതെ,
പിന്നെ എത്ര പ്രാവശ്യം കണ്ടതാ അത്.
ആ, അപ്പം ഇനി കൂടുതൽ എന്തോന്ന്
പിന്നെ ഒരു സിനിമ അയലത്തെ
പിന്നെ
പറയാൻ.
അദ്ദേഹം അല്ലേ?
അയലത്തെ സുന്ദരി സിനിമ തന്നെയല്ലേ?
മാത്രമല്ല അന്നൊക്കെ എന്ന് പറഞ്ഞാലേ
ആ
അയലത്തെ അദ്ദേഹം എന്നൊരു സിനിമ കൂടി ഇറങ്ങി.
അയലത്തെ അദ്ദേഹം,
ആ
അയലത്തെ അദ്ദേഹം അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞാൽ അയലത്തെ ഒരു സുന്ദരി ഉണ്ടെങ്കിൽ ഒരു പ്രചോദനമാണ് നമുക്ക് ഉണരാനും.
ഒരു ഞാൻ അതാ ചോദിച്ചേ, അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞ സിനിമ തന്നെയല്ലേ കണ്ടേ?
അതെ, അതുകൊണ്ട് ഇല്ലാതില്ല.
അയലൊക്കത്തുള്ള സുന്ദരിമാരെ അല്ലല്ലോ കണ്ടേത്. ആ,
അയലത്തൊരു സുന്ദരിയോ പറ്റുമെങ്കിൽ എത്ര പേര് വേണം അയലത്ത് അല്ലേ?
ആ
ഇപ്പൊ ദേ അയലത്ത് വേറൊരു സുന്ദരി ഇരിക്കുന്നുണ്ടല്ലോ, ഒരു
അതെ
അല്ല, ഇപ്പോഴും ഞാൻ അങ്ങനെ
സുന്ദരിക്കോത.
അതിവർക്ക് വിലയില്ലല്ലോ.
മക്കളെ, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ.
എന്ത്?
എൻ്റെ അയലത്ത് സുന്ദരി.
ആ,
അതെ.
സുന്ദരി, അതാ അംഗീകരിച്ചല്ലോ.
ഓ, ഇപ്പോഴെങ്കിലും ഒന്ന് നോക്കാവോ? ഒരു അംഗീകരിച്ചല്ലോ.
അതെ
മതി.
ആ ഒരു നോട്ടം മതി.
അതെ
ഒരു നോട്ടം കണ്ടേയുള്ളൂ, ഒരു ഗാനം കേട്ടേയുള്ളൂ, കുളിരാനെ കൊഞ്ചിപ്പോയൻ ചന്ദമാമ.
ഓ.
മോളെ ചന്ദമാമ, ആ ചന്ദമാമ ഞങ്ങളുടെ ചന്ദമാമയാണത്,
ആ,
അതെ.
സെബാമോൺ.
സെബാമോൻ.
ആ ഈ പാട്ട് പാടിയിട്ട് ഈ വേഷത്തിൽ ആ പാട്ടും നല്ലതായിരിക്കും പാടാൻ അല്ലേ?
അതെ അതെ.
ഞാൻ ആ പാട്ട് പാടിയതാ ഓഡീഷന്.
പോലെ.
ആണല്ലേ?
ആ,
ആഹാ,
കണ്ടോ, ഇതൊന്നും അറിയാണ്ട് ഞാൻ
എന്തൊരു അല്ല ടെലിപ്പതി.
അതെ അതെ അതെ.
ചന്ദമാമ പാടി.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.